ആലപ്പുഴയിൽ യുവതിയെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമം. സംഭവത്തിൽ അയൽവാസി ആലപ്പുഴ സ്വദേശി ജോസ് അറസ്റ്റിൽ. പ്രതി ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിക്കുന്നതിനിടെ പെൺകുട്ടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. അയൽവാസികൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്നായിരുന്നു അക്രമം. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം നടന്നത്. ആലപ്പുഴയിലാണ് സംഭവം. ആലപ്പുഴയിൽ യുവതിയെ തീ കൊളുത്തി കൊല്ലാനാണ് ശ്രമമുണ്ടായിരുന്നത്. പ്രതി അയൽവാസി തന്നെയാണ്. സംഭവത്തിൽ അയൽവാസിയായ ആലപ്പുഴ സ്വദേശി ജോസ് അറസ്റ്റിലാണ്. പ്രതി ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിക്കുന്നതിനിടെ പെൺകുട്ടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. അയൽവാസികൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്നായിരുന്നു സംഭവം. ഇന്നലെ രാത്രിയോടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആലപ്പുഴയിലാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. യുവതിയെ തീ കൊളുത്തി കൊല്ലാൻ അയൽവാസിയാണ് ശ്രമിച്ചിരിക്കുന്നത്. എന്തായാലും അയൽവാസി ജോസ ഇപ്പോൾ അറസ്റ്റിലാണ്. തീ കൊളുത്തുന്നതിനിടെ പെൺകുട്ടി ഓടി രക്ഷപ്പെടുകയായിരുന്നു.